ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഗ്യാസ് ചോർന്ന് തീപിടിച്ച് വീട്ടിലെ ഗൃഹോപകരണങ്ങൾ ഒന്നടങ്കം കത്തിച്ചാമ്പലായി. വീടിന് സമീപത്തെ തെങ്ങിലേക്കും തീ പടർന്നു. കത്തി നശിച്ചവയിൽ വിദ്യാഭ്യാസ ആവശ്യത്തിനായി സ്വരൂപിച്ചിരുന്ന പണവും. മാവൂർ ചാത്തമംഗലം വെള്ളലശ്ശേരി മുണ്ടക്കൽ ഡെയ്സിയുടെ വീട്ടിലാണ് നാടിനെ ഒന്നാകെ മുൾമുനയിൽ നിർത്തിയ അപകടമുണ്ടായത്. വീട്ടിലെ fridge, dining table, T V, കട്ടിലുകൾ തുടങ്ങിയവയെല്ലാം കത്തിയമർന്നു.
അല്ല, ഇത് ഞങ്ങൾ വാടകയ്ക്കാണ്. നിങ്ങൾ എവിടുന്നാ? ഞങ്ങൾ കക്കാട്. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നു. എനിക്ക് വാതത്തിന്റെ അസുഖമായിട്ട് ലങ്സിന്റെ കംപ്ലൈന്റ് ഉണ്ട്.
അടുത്തുള്ള തെങ്ങിലേക്ക് തീ പടർന്നതോടെ നാട്ടുകാർ ആശങ്കയിലായി. ഗ്യാസ് തീർന്ന സിലിണ്ടർ മാറ്റി പുതിയത് ഘടിപ്പിക്കുന്നതിനിടെയാണ് ഗ്യാസ് ചോർന്ന് തീ ഉയർന്നത്. സിലിണ്ടറിന് വിള്ളൽ സംഭവിച്ചെങ്കിലും പൊട്ടിത്തെറിക്കാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. മകളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനായി വെച്ചിരുന്ന ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയും കത്തി നശിച്ചു. മുക്കത്തു നിന്നുമെത്തിയ assistant station officer P K ഭരതന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേനാ സംഘമാണ് തീയണച്ചത്. Senior fire and rescue officer C Manoj, fire and rescue ഓഫീസർമാരായ M Sujith, K S Sarath, R V Akhil, Vijayakumar എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. EDITOR LIVE, Mukkam.